ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രഭാഷകൻ അദ്ധ്യായം മുപ്പത്തിനാല്. ആരുടെ പ്രതീക്ഷകൾ വ്യർത്ഥവും നിരർത്ഥകവുമാണ്? അവിവേകിയുടെ. അവിവേകിയുടെ പ്രതീക്ഷകൾ വ്യർത്ഥവും നിരർത്ഥകവുമാണ്. ഡാഷ് ഭോഷന്മാർക്ക് ചിറക് നൽകുന്നു. പ്രഭാഷകൻ മുപ്പത്തിനാല് ഒന്ന്. സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾ ഭോഷന്മാർക്ക് ചിറകുകൾ നൽകുന്നു. സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ ഡാഷ് പിടിക്കുന്നവനെപ്പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെപ്പോലെയുമാണ്. നിഴലിനെ. സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ നിഴലിനെ പിടിക്കുന്നവനെപ്പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെപ്പോലെയുമാണ്. പ്രഭാഷകൻ മുപ്പത്തിനാല് രണ്ട്. ഡാഷ് യഥാർത്ഥ മുഖത്തിൻ്റെ പ്രതിച്ഛായ മാത്രമാണ്. സ്വപ്നത്തിലെ ദർശനം. സ്വപ്നത്തിലെ ദർശനം യഥാർത്ഥ മുഖത്തിൻ്റെ പ്രതിച്ഛായ മാത്രമാണ്. പ്രഭാഷകൻ മുപ്പത്തിനാല് മൂന്ന്. ഡാഷ് അനേകരെ വഞ്ചിച്ചിട്ടുണ്ട്. സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾ അനേകരെ വഞ്ചിച്ചിട്ടുണ്ട്. പ്രഭാഷകൻ മുപ്പത്തിനാല് ഏഴ്. ആര് വളരെ കാര്യങ്ങൾ അറിയുന്നു എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിനാല് ഒൻപതിൽ പറയുന്നത്? വിദ്യാസമ്പന്നൻ. വിദ്യാസമ്പന്നൻ വളരെ കാര്യങ്ങൾ അറിയുന്നു. ആര് വിവേകത്തോടെ സംസാരിക്കുന്നു എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിനാല് ഒൻപതിൽ പറയുന്നത്? അനുഭവസമ്പന്നൻ. അനുഭവസമ്പന്നൻ വിവേകത്തോടെ സംസാരിക്കുന്നു എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിനാല് ഒൻപതിൽ പറയുന്നത്. ഡാഷ് ബലി പങ്കിലമാണ് എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിനാല് ഇരുപത്തിയൊന്നിൽ പറയുന്നത്. അന്യായ സമ്പത്തിൽ നിന്നുള്ള. അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി പങ്കിലമാണ് എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിനാല് ഇരുപത്തിയൊന്നിൽ പറയുന്നത്. അയൽക്കാരൻ്റെ ഉപജീവനമാർഗം തടയുന്നവൻ അവനെ ഡാഷ് ചെയ്യുകയാണ്. പ്രഭാഷകൻ മുപ്പത്തിനാല് ഇരുപത്തിയാറ്. കൊല്ലുകയാണ്. അയൽക്കാരൻ്റെ ഉപജീവനമാർഗം തടയുന്നവൻ അവനെ കൊല്ലുകയാണ്.
ആരുടെ കാഴ്ചകൾ സ്വീകാര്യമല്ല എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിനാല് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? നിയമനിഷേധകന്റെ. നിയമനിഷേധകന്റെ കാഴ്ചകൾ സ്വീകാര്യമല്ല എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിനാല് ഇരുപത്തിരണ്ടിൽ പറയുന്നത്.